ബ്രുവറി അഴിമതി ആരോപണം ശക്തമാക്കി പ്രതിപക്ഷം. മദ്യപ്ലാന്റ് അനുമതിയിൽ മന്ത്രി എം ബി രാജേഷ് നുണ പറയുന്നുവെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. നടന്നത് വലിയ ഡീലെന്നും ഒയാസിസിനു വേണ്ടിയാണ് മദ്യനയം മാറ്റിയെഴുതിയതെന്നും സതീശൻ വിമർശിച്ചു.
ഇത് പാലക്കാടുള്ള ഡിസ്റ്റിലറി അറിഞ്ഞില്ല, കേരളത്തിലൊരെണ്ണം അറിഞ്ഞില്ല, മധ്യപ്രദേശിലും പഞ്ചാബിലും പ്രവർത്തിക്കുന്ന ഈ കമ്പനി മാത്രം അറിഞ്ഞ് അവിടുത്തെ എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർക്ക് കൊണ്ട് അപേക്ഷ കൊടുക്കുക. മന്ത്രി പറയുന്നതിൻ്റെ ഒരു ഇത് കേട്ടില്ലേ? അപ്പൊ മനസ്സിലായില്ല അതൊന്നും അല്ലെന്ന്. സുപ്രധാനമായ രേഖകളാണ്. ഇനി ഇതൊന്നും രഹസ്യരേഖയല്ല, ഇത് വാട്ടർ അതോറിറ്റി. എന്നിട്ട് അന്ന് തന്നെ അങ്ങ് അനുമതി കൊടുക്കുകയാണ്. വാട്ടർ അതോറിറ്റിയുടെയൊക്കെ ഒരു സ്പീഡ് ഈ കമ്പനിക്ക് അന്ന് തന്നെ അന്വേഷിക്കണ്ടേ, ഇത് ഏത് സ്ഥലത്താണ് ഇവർ തുടങ്ങാൻ പോകുന്നത്, ഈ അവരൊന്ന് എഴുതിയെങ്കിലും അയച്ചു നോക്കണ്ടേ എന്താണെന്ന്, അവിടെ വെള്ളമുണ്ടോ, വെള്ളത്തിന്റെ സ്ഥിതി എന്താണ്, പൊസിഷൻ എന്താണ് എന്നെ അന്വേഷിക്കണ്ടേ. അന്ന് തന്നെ അനുമതി കൊടുക്കാതെ ഇവർക്ക് ടെൻഡർ വെക്കണം IOCയിൽ. എന്നിട്ട് മന്ത്രി പറഞ്ഞ പച്ചക്കള്ളം IOCയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരമായിട്ടാണ് ഈ കമ്പനി വന്നത്, അതുകൊണ്ടാണ് അവർക്ക് കൊടുത്തതെന്ന്. കേന്ദ്ര ഗവൺമെന്റിന്റെ അംഗീകാരവും IOCയുടെ അംഗീകാരവും കിട്ടുന്നതിന് മുമ്പ് ഈ കമ്പനി ഇങ്ങോട്ട് ക്ഷണിച്ചു കൊണ്ടുവന്നു. ഇവർക്ക് വേണ്ടി മദ്യനയം മാറ്റി എഴുതി. കമ്പനി എക്സൈസ് മന്ത്രി മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി എക്സൈസ് മന്ത്രിയായിട്ട്. അല്ല, കെ കവിത കേരളത്തിൽ വന്നിട്ടുണ്ട്, അവർക്ക് അദ്ദേഹമായിട്ട് എക്സൈസ് മന്ത്രിയായിട്ട് ബന്ധമുണ്ട് നേരത്തെ. അവർ കേരളത്തിൽ വന്ന് താമസിച്ചിട്ടുണ്ട്. അവർ ഈ കമ്പനിയെ എക്സൈസ് മന്ത്രിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നവരാണ്. അവർ ഡൽഹി ലിക്കർ സ്കാം കേസിലെ പ്രതിയാണ്.